ലൈവ് അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. ഒടുവിൽ ബിഗ് ബോസ് അത് തുറന്നു പറഞ്ഞു, ഹോട്ടൽ ടാസ്ക് ഒരു വൻ പരാജയമാണ്. പവർ ടീമിനെ, അതായത് ഹോട്ടലിൻ്റെ ഓണേഴ്സിനെ കൺവെൻഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ബോസ് പറയുന്നത്. ഈ ടാസ്ക് പരാജയപ്പെട്ടതിൻ്റെ പ്രധാന കാരണം പവർ ടീമാണെന്ന് ബോസ് അസന്നിഗ്ധമായിട്ട് തന്നെ അവരോട് പറയുന്നുണ്ട്. ഋഷിയും നോറയുമൊക്കെ മാക്സിമം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതേ രീതിയിൽ നിങ്ങൾ തുടരുകയാണെങ്കിൽ ഈ ടാസ്ക് ഇവിടെ വെച്ച് അവസാനിക്കും. സത്യം പറഞ്ഞ സായുടെ ടീമൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് ചെയ്യുന്നതെങ്കിലും ചില സമയങ്ങളിൽ ഓവറാണെന്നായിട്ട് തോന്നുന്നുണ്ട്, വെറുതെ അങ്ങ് ഷോ അങ്ങ് ചളവാക്കുന്നത് പോലെ. എന്തായാലും അവർ ഒരഭിപ്രായം പറയുന്നുണ്ട്, ജിൻഡോയും ടീം നല്ല നന്നായിട്ട് കളിക്കുന്നുണ്ട്, അവർ പോയിന്റ് നേടിയെടുക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നതെന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ പവർ ടീം ഒരു വൻ പരാജയം തന്നെയാണ്. അവർ ഈ ഹോട്ടലിൻ്റെ ഓണേഴ്സാണ്. അവരാണ് സ്റ്റാഫുകളെ കൊണ്ട് ഗസ്റ്റുകളെ മാക്സിമം പരിചരണം കൊടുക്കാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത്. അതിന് പകരം പല കാര്യങ്ങളിലും അവർ തന്നെ റെസ്ട്രിക്ഷൻ കൊണ്ടുവരികയാണ്. ഗസ്റ്റുമായിട്ടും കൂടുതൽ ഇൻട്രാക്ഷൻ ഈ കണ്ടസ്റ്റൻറ്റുകൾക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, അതായത് സ്റ്റാഫുകൾക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത് ഹോട്ടലിൻ്റെ ഓണർ തന്നെയാണ്. ഇത് തന്നെയാണ് സാവുമോൻ തുടക്കത്തിൽ വന്നപ്പോഴേ പറഞ്ഞത്, ഈ ഹോട്ടൽ നിങ്ങൾ ഓണേഴ്സ് തന്നെ കത്തിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന്. സാവുമോൻ പറഞ്ഞ കാര്യം അതുപോലെ തന്നെ സംഭവിച്ചു. ഈ ടാസ്ക് മുഴുവൻ ചളവാക്കിയത് ഈ പവർ ടീം തന്നെയാണ്, യാതൊരു സംശയമില്ല. ഈ വജ്രമൊക്കെ കൈക്കലാക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്, അതിനൊന്നും ആരും ശ്രമിക്കുന്നില്ല. പരസ്പരം പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാനുള്ള ഒരു വേദിയായിട്ട് മാത്രമാണ് ഇപ്പോൾ ഈ ടാസ്ക് കാണുന്നത്. എന്തായാലും ഇതുപോലെ ഒരു അട്ടർ ഫെയിലായ ഒരു പവർ ടീം ഇതുവരെ ഉണ്ടായിട്ടില്ല. കുരങ്ങൻ്റെ കയ്യിൽ പുതിയ തേങ്ങ കിട്ടിയെന്ന് പറഞ്ഞ പോലാണ് ഇപ്പോഴത്തെ ഈ പവർ ടീമിൻ്റെ ഈ അധികാരങ്ങളെല്ലാം കിട്ടിയിരിക്കുന്നത്. അവർക്ക് എങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടതെന്ന് പോലും കൃത്യമായിട്ട് അറിയത്തില്ല. എത്ര മനോഹരമായിട്ട് കൊണ്ടുപോകേണ്ട ടാസ്ക്കാണിത്. ഒരു ക്ലാസിക്കൽ ടാസ്ക് തന്നെയാണ് ഹോട്ടൽ ടാസ്ക്. കഴിഞ്ഞ സീസണിലൊക്കെ വജ്രം കൈക്കലാക്കുന്ന കണ്ടസ്റ്റന്റുകളുടെ ഗെയിമൊക്കെ നമ്മൾ നോക്കിയിരുന്ന് പോയതാണ്. ഒരു രക്ഷയില്ല കേട്ടോ. അട്ടർ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പ്. പവർ ടീമും ഫ്ലോപ്പ്, മറ്റ് ടീമുകളും ഫ്ലോപ്പ്. പിന്നെ കുറച്ചെങ്കിലും ഭേദമെന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ ജിൻഡോപ്പൻ്റെ ടീമാണ്. ഒരു രക്ഷയില്ല മക്കളെ, വെറുത്തുപോയി. ഈ ടാസ്കേ നമ്മൾ വെറുത്തുപോയി. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ബൈ.